സ്പെയിനിലെത്തിയപ്പോൾ മറ്റു രാജ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ കണ്ട കാര്യങ്ങളാണ് ഇത്തവണ ട്രാവൽ ഉലകത്തിൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സ്പെയിനിൽ മാത്രം കാണാൻ കഴിയുന്ന അഞ്ച് കാര്യങ്ങളാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇവിടെ സ്പെയിനിലെത്തിയ ശേഷം മാത്രം അറിഞ്ഞൊരു കാര്യമാണ്, സ്പെയിനിലെ ജനങ്ങൾ ഡിന്നർ വളരെ വൈകിയാണ് കഴിക്കുക എന്നുള്ളത്. അപ്പോൾ അത് ഇന്നലെ ഇപ്പോൾ ഇവിടെ ഈ റെസ്റ്റോറൻറ്റിൽ വന്നു. ആ സമയത്ത് ഈ റെസ്റ്റോറൻറ്റ് രാത്രി എട്ടര വരെ തുറന്നിട്ടില്ല, എട്ടരയ്ക്ക് ശേഷമാണ് തുറക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം, ഈ റെസ്റ്റോറൻറ്റ് അടച്ചിട്ടിരിക്കുന്നത് കാണാം. ഇപ്പോൾ ഇവിടെ സമയം വൈകിട്ട് ഏഴ് മണിയാണ്. ഇതുവരെ റെസ്റ്റോറൻറ്റ് തുറന്നിട്ടില്ല. വൈകിട്ട് എട്ടരയ്ക്ക് ശേഷമാണ് ഇവർ തുറക്കുന്നത്. ഇപ്പോൾ ഡിന്നർ മാത്രമല്ല അവർ വൈകി കഴിക്കുന്നത്, ഇപ്പോൾ ഉച്ചഭക്ഷണവും അങ്ങനെ തന്നെ. ഉച്ചയ്ക്കുള്ള ഭക്ഷണം കഴിക്കുന്നത് രണ്ട് മണിക്ക് ശേഷമാണ്. അപ്പോൾ അതിനനുസരിച്ചുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റും മാറിയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ഒമ്പത് മണി കഴിയാതെ അവർ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറില്ല. അപ്പോൾ അതിനനുസരിച്ച് കൊണ്ടാണ് രാവിലെ ഒമ്പത് മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കമ്പനികൾ തുടങ്ങുന്നതും അങ്ങനെ തന്നെ. രാവിലെ ഒമ്പത് മണിക്ക് ശേഷമാണ് മിക്ക കമ്പനികളും തുറക്കുന്നത് തന്നെ. അപ്പോൾ രണ്ട് മണിക്ക് ശേഷം രണ്ട് മുതൽ മൂന്നര വരെയൊക്കെ അവർ ലഞ്ച് കഴിക്കാറുണ്ട്. ഇപ്പോൾ ബ്രേക്ക് എന്താണ് ഡിന്നർ എന്ന് പറയുന്നത് രാത്രി പന്ത്രണ്ട് മണി വരെ നീളും. ഇങ്ങനെയാകാൻ ചരിത്രപരമായ ഒരു കാരണമുണ്ട്. സ്പെയിനിലെ ഏകാധിപതിയായിരുന്ന ഫ്രാൻസിസ് ഫ്രാങ്കോയുടെ നാസി ജർമ്മനിയോടുള്ള കൂറാണ് സ്പെയിൻകാരുടെ ഭക്ഷണത്തിൻ്റെയും സാമൂഹ്യ ജീവിതത്തിൻ്റെയും സമയക്രമത്തെ മാറ്റിമറിച്ചത്. ഭൂമിശാസ്ത്രപരമായി മൊറോക്കോ, പോർച്ചുഗൽ, യു കെ തുടങ്ങിയ രാജ്യങ്ങളോടൊപ്പം ഒരേ സമയമേഖലയിൽ വരുന്ന spain ഗ്രീൻവിച്ച് ടൈമാണ് പിന്തുടർന്നിരുന്നത്. എന്നാൽ നാസി ജർമ്മനിയുടെ ഒപ്പം നിൽക്കാൻ സമയം ഒരു മണിക്കൂർ മുന്നിലേക്കാക്കി സെൻട്രൽ യൂറോപ്യൻ ടൈം പിന്തുടരാൻ ഫ്രാങ്കോ ഉത്തരവിടുകയായിരുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മുതൽ സമയമേഖല മാറിയെങ്കിലും അതിനനുസരിച്ച് ജനങ്ങൾ അവരുടെ ഭക്ഷണ സമയം മാറ്റിയില്ല എന്നാണ് പറയുന്നത്. അങ്ങനെയാണത്രേ ഒന്നരയ്ക്കുള്ള ഉച്ചഭക്ഷണം രണ്ടരയ്ക്കും അതുപോലെ രാത്രി ഏഴരയ്ക്കുള്ള അത്താഴം എട്ടരയ്ക്കൊക്കെ ആയിത്തീർന്നത്. ഉച്ചഭക്ഷണ ശേഷമുള്ള വിശ്രമവും ഉറക്കവും സ്പെയിൻകാരുടെ ശീലമായിരുന്നു. ഉൾപ്രദേശങ്ങളിലൂടെ സഞ്ചരിച്ചാൽ നമുക്ക് ഇപ്പോഴും അത് കാണാൻ പറ്റും. ഇവിടെ ഷോപ്പുകളൊക്കെ കണ്ടോ, അവിടെ അടഞ്ഞു കിടക്കുകയാണ് മിക്ക ഷോപ്പുകളും. അപ്പോൾ ഇതൊരു കൾച്ചറിൻ്റെ ഭാഗം കൂടിയാണ്. കാരണം ഇവർ ഉച്ച കഴിഞ്ഞിട്ട് ഉറങ്ങുന്ന പരിപാടിയുണ്ട്. Siesta എന്നാണ് അതിന് പറയുക. അത് പല സിറ്റികളിലും അതില്ലാതായിട്ടുണ്ടെങ്കിലും ഈ ഉൾഭാഗങ്ങളിലൊക്കെ തന്നെ എനിക്ക് തോന്നുന്നു സിവിയിലും അതുപോലെ ഗ്രനഡയിലൊക്കെ അതുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവർ ഭക്ഷണം കഴിഞ്ഞ ശേഷം ഒന്ന് ഉറങ്ങും. അത് കഴിഞ്ഞിട്ടാണ് ഷോപ്പുകളൊക്കെ തുറക്കുന്നുള്ളൂ. മിക്ക ഷോപ്പുകളും അഞ്ച് മണിക്ക് ശേഷമാണ് അവിടെ തുറക്കുന്നത്. സൂപ്പർ മാർക്കറ്റുകൾ പോലും അങ്ങനെയാണ്, അടച്ചിട്ടിരിക്കുകയാണ്. സ്പാനിഷ് സാമൂഹ്യ ജീവിതത്തിൻ്റെ മറ്റൊരു ഉൽപ്പന്നമാണ് താപ്പാസ്. കുറഞ്ഞ അളവിൽ വിളമ്പുകയും എല്ലാവരും പങ്കുവെക്കുകയും ചെയ്യുന്ന വിവിധയിനം താപ്പാസുകൾ സ്പാനിഷ് റെസ്റ്റോറൻറ്റുകളുടെ പ്രത്യേകതയാണ്. അഞ്ചു പേരുണ്ടെങ്കിൽ ചുരുങ്ങിയത് അഞ്ച് താപ്പാസ് ഓർഡർ ചെയ്ത് എല്ലാവരും പങ്കുവെക്കുക എന്നതാണ് ഇവിടുത്തെ രീതി. പങ്കിട്ടെടുക്കുക, സാമൂഹ്യമായി ഇടപഴകുക എന്നതാണ് താപ്പാസിൻ്റെ ഉദ്ദേശം. ഇവിടെ നിന്നും കഴിച്ച താപ്പാസിൽ ഏറ്റവും രുചികരമായി തോന്നിയത് ഈ ക്രിസ്പിയായ വറുത്ത വഴുതനങ്ങ താപ്പാസാണ്.
വീടുകളിലും റെസ്റ്റോറൻറ്റുകളിലും സൂപ്പർ മാർക്കറ്റുകളിലും ഇങ്ങനെ ഉണക്കിയ പന്നിയിറച്ചി കാണാൻ പറ്റുക സ്പെയിനിൽ മാത്രമാണ്. സാലഡ് മുതൽ ഡിസേർട്ട് വരെയുള്ള വിഭവങ്ങളിൽ ഇതുണ്ടാകും. ആഘോഷ ദിവസങ്ങളിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് ഒന്നു മുതൽ നാല് വർഷം വരെ ഉണക്കിയ പന്നിയിറച്ചി. ഈ സൂപ്പർ മാർക്കറ്റിലെ പന്നിയിറച്ചിയുടെ വിലയാണിത്. നൂറ്റി ഇരുപത്തെട്ട് യൂറോ, അതായത് പതിമൂന്നായിരത്തി അഞ്ഞൂറ് രൂപയോളം വരും ഒന്നിൻ്റെ വില. ഏറ്റവും വില കുറഞ്ഞ ഐറ്റമാണ് ഇവിടെയുള്ളത്. ക്വാളിറ്റി അനുസരിച്ച് കൊണ്ട് എണ്ണൂറ് യൂറോ വരെയൊക്കെ ഇതിന് വിലയുണ്ട്. ഉണക്കിയ പന്നിയിറച്ചി ഇങ്ങനെ പ്രദർശിപ്പിക്കപ്പെടുകയും സംസ്കാരത്തിൻ്റെ ഭാഗമാവുകയും ചെയ്തതിൻ്റെ പുറകിൽ ഒരു ചരിത്രമുണ്ട്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ മുസ്ലിം ഭരണം അവസാനിപ്പിച്ചുകൊണ്ട് ഫെർഡിനാൻഡും എലിസബത്തും പുറപ്പെടുവിച്ച അൽഹംബ്ര ഉത്തരവുമായി ഇതിന് ബന്ധമുണ്ട്. ജൂതന്മാർ നാൽപ്പത് ദിവസത്തിനകം ക്രിസ്തുമതത്തിലേക്ക് മാറുകയോ രാജ്യം വിടുകയോ വേണമെന്നതായിരുന്നു ഉത്തരവ്. ക്രിസ്തുമതത്തിലേക്ക് മാറിയെന്ന് അവകാശപ്പെടുന്നവർ പന്നിയിറച്ചി കഴിക്കുന്നുണ്ടോ, രക്തത്തോടെ മാംസം പാകം ചെയ്യുന്നുണ്ടോ എന്ന് നിരീക്ഷിച്ചാണ് അധികാരികൾ മതം മാറ്റം ഉറപ്പുവരുത്തിയത്. ജൂതർക്കും മുസ്ലിങ്ങൾക്കും ഇത് രണ്ടും നിഷിദ്ധമായതുകൊണ്ടാണ് ഈ മാർഗം ഉപയോഗിച്ചത്. പരസ്യമായി ചുട്ടുകൊല്ലപ്പെടുന്നത് ഒഴിവാക്കാൻ പന്നിയിറച്ചി പ്രദർശിപ്പിക്കുകയും കഴിക്കുകയും ചെയ്യുക എന്നതായിരുന്നു മാർഗം. അങ്ങനെയാണ് സ്പാനിഷ് സംസ്കാരത്തിൻ്റെ ഭാഗമായി ഇത് മാറിയത്. എയർപോർട്ടിൽ ഇങ്ങനെ പാക്ക് ചെയ്ത് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത് ഫ്ലൈറ്റിൽ കൊണ്ടുപോകാനുള്ള സൗകര്യത്തിന് വേണ്ടിയാണ്. പുരുഷന്മാർ തമ്മിൽ കൈകൊടുത്ത് അഭിവാദ്യം ചെയ്യുമ്പോൾ സ്ത്രീയും പുരുഷനും കാണുമ്പോൾ കവിൾ കവിളോട് ചേർത്ത് ചുംബന ശബ്ദമുണ്ടാക്കിയാണ് അഭിവാദ്യം ചെയ്യുക. സ്ത്രീകൾ തമ്മിലും ഇങ്ങനെ തന്നെയാണ് ചെയ്യാറ്.